പ്രഘോഷണവും യേശുവാണ്. അപ്പൊ യേശുവാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ വയസ്സ് എൺപതായാലും എൺപത്തഞ്ചായാലും തൊണ്ണൂറായാലും നീ എത്ര ചെറുപ്പമായിരുന്നാലും നിനക്ക് അനുദിനം ചെയ്യേണ്ട കാര്യങ്ങൾ നീ നിന്റെ വീട്ടിൽ പോയി എഴുതിയെടുക്കണം. ഹല്ലേലൂയ. നിന്റെ കുടുംബം ഭയങ്കര പൈശാചിക ബന്ധനങ്ങളുള്ള ഭവനമാണോ? സഖറിയാ ഒൻപതിന്റെ എട്ട് വചനം എഴുതി വെക്കുക. സഖറിയ ഒന്ന് പറഞ്ഞേ, ഒരു മൂന്ന് പ്രാവശ്യം പറഞ്ഞേ. അതൊന്ന് എഴുതി വെച്ചോ കേട്ടോ. മറ്റാ ഒരു തിന്മയ്ക്ക് ആ ഭവനത്തിൽ സ്ഥാനമില്ല, വരൂല. ആ വചനം കണ്ട് വിദൂരത്തേക്ക് പോകും, കാരണം അടുക്കാൻ പറ്റൂല. പിശാചിനെ വേണോ? വേണോ? അനുദിനം തകർച്ച മാത്രം മതിയോ? വേണോ? എഴുതി വെച്ചോ. വചനത്തിന് എന്തൊക്കെ സാധിക്കും? ദൈവത്തിന്റെ വചനം ഒരു മകനെ മാനസാന്തരപ്പെടുത്താൻ പറ്റും. ദൈവവചനം ബന്ധങ്ങൾ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നൽകാൻ പറ്റും. ദൈവവചനം ഒരു വ്യക്തിയെ ശിക്ഷപ്പെടുത്തും. ദൈവവചനം രോഗസൗഖ്യം നൽകും. ഹല്ലേലൂയ. കഴിഞ്ഞില്ല. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ പോയി അസ്വസ്ഥയുണ്ടാവും, തല്ലുപിടുത്തം ഉണ്ടാവും. ഇവിടെ വരാത്ത അപ്പൻ ഭർത്താവായിരിക്കാം, മക്കളായിരിക്കാം. തൊഴുവാൻ പോയിട്ട് വന്നു, അടിച്ചിട്ടുണ്ടാവും കേട്ടോ, വെള്ളടിച്ചിട്ടുണ്ടാവും. തൊഴുവാൻ പോയിട്ട് വന്നു, ഇതൊക്കെ പറയും. അവിടെ നീ എന്ത് ചെയ്യണം? ആന്തരിക സൗഖ്യം കിട്ടിയ മകനെ മകളെ ശാന്തമാകണം. അവര് പറഞ്ഞോട്ടെ. ഹല്ലേലൂയ. ഞാനിത് ക്ഷമയെക്കുറിച്ച് പറയാനാണ് ഇവിടെ വന്നത്. പക്ഷേ മനുഷ്യൻ പദ്ധതികൾ വിമാനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിന്റെ. പ്രാർത്ഥനയെക്കുറിച്ച്. അപ്പോൾ പ്രാർത്ഥിക്കണമെങ്കിൽ വിശുദ്ധി വേണം, പരിശുദ്ധാത്മ, അതുവഴി പരിശുദ്ധാത്മാവിനെ കിട്ടും. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ ഞാനും നിങ്ങളും പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുള്ളൂ. അപ്പൊ പാപമുള്ള മനുഷ്യൻ നിന്ന് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന ദൈവം സ്വീകരിക്കുമോ? എന്താ സ്വീകരിക്കാത്ത? മിണ്ടണ്ടായിരുന്നു അല്ലേ? ഏ മിണ്ടണ്ടായിരുന്നു. എന്താ ദൈവേ? പാ ഒരു പാപി നിന്ന് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന ദൈവം കേൾക്കാത്തതിന്റെ കാരണം എന്താ? ദീപയ്ക്ക് പറയാൻ പറ്റും. എല്ലാവരും പരിശുദ്ധാത്മാവ്. ആ മിടുക്കി. ഹല്ലേലൂയ. ആരുടെയും വാക്ക് കടമെടുക്കരുത്. നിങ്ങൾക്ക് സ്വന്തം ഉണ്ടെങ്കിൽ മാത്രം പറയും. മംഗള മംഗള തന്നെയാണാവോ എഴുന്നേറ്റെന്ന് പറഞ്ഞു. ഒരു പാപി പ്രാർത്ഥിച്ചാൽ എന്താ പ്രാർത്ഥന കേൾക്കാത്ത? ഉറക്കണ പറയും. ആ നീ ആള് പുലിയാണല്ലോ, മിടുക്കി ഇരുന്നു കേട്ടോ. ഹല്ലേലൂയ. ഒന്ന് അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാമോ? ഇവരൊന്ന് പഠിക്കട്ടെ.
പാപങ്ങൾ നമ്മൾ കഴുകിക്കളയണം.
ആ ഓക്കെ ഓക്കെ, അത് അവർക്കറിയാം. ഹല്ലേലൂയ. ഏതൊരു പാപി നിന്ന് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന ദൈവം കേൾക്കില്ല. എന്താ കാരണം? കേൾക്കാൻ സാത്താൻ അനുവദിക്കില്ല.
ഇന്ന് അയ്യോ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ പോകുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പറയട്ടെ. അല്ലെങ്കിൽ നിങ്ങളുടെ പള്ളി തന്നെ, അതുകൊണ്ട് രാഷ്ട്രീയം വേണ്ട. ആ പള്ളി പള്ളി ഹല്ലേലൂയ. നിന്നെ കൈക്കാരനാക്കിയിട്ട് ഇടവകയിലെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ടോ? ഭയങ്കര സന്തോഷമുണ്ടോ? അപ്പോ സ്നേഹമുള്ളവരെ വേണ്ട, അതൊക്കെ പോട്ടെ, നിന്നെ പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ വികാരിയച്ഛനെ കുറിച്ച് ഒരുത്തൻ പറയാണ്, എങ്ങനെയുണ്ട് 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 അച്ഛൻ, എങ്ങനെയുണ്ട് അച്ഛൻ, എന്ത് പറയും നമ്മള്? ഇപ്പൊ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവുണ്ടോ ഇല്ലയെന്ന് ഇപ്പൊ മനസ്സിലാക്കി പറ്റും. എന്ത് പറയും നമ്മള്? ഓ ഒന്നും പറയണ്ട ചങ്ങാതി, എന്റെ മകനെ മകളെ, ഏതൊരു വൈദികനും കന്യാസ്ത്രീമാരും മനുഷ്യനാണ്, മനുഷ്യനാണ്. എല്ലാവർക്കും തെറ്റുപറ്റാം. തൊണ്ണൂറ്റൊമ്പത് നന്മ മാറ്റി കളഞ്ഞിട്ട് ഒരു തിന്മയുണ്ടെങ്കിൽ അത് മാത്രം പൊക്കി പിടിക്കുക. ഇതെവിടുത്തെ ന്യായമാണത്? Praise the Lord. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. പക്ഷേ ഈ കുറ്റം പറയുന്ന മക്കൾ, ഒന്നല്ലെങ്കിൽ അപ്പനെതിരെ കുറ്റം, അല്ലെങ്കിൽ ഒരു ധ്യാനഗുരുവിനെതിരെ കുറ്റം, എന്താ പറയാറുണ്ടോ എനിക്കറിയില്ല, ഉണ്ടാവാം. ധ്യാനഗുരുവിനെതിരെ കുറ്റം, വികാരിയച്ഛനെതിരെ കുറ്റം, അല്ലെങ്കിൽ ഇവിടെ ഭക്ഷണം വയ്ക്കുന്ന അപ്പച്ചനെതിരെ കുറ്റം, ഇവിടെ പ്രാർത്ഥിക്കുന്ന മകനെതിരെ കുറ്റം. ദേ അടിപൊളിയായിട്ട് പാടും. ഈ മനുഷ്യൻ അവിടെ നിന്ന് വന്നറിയാമോ? ഒരു ദിവസത്തെ ധ്യാനത്തിന് കണ്ണൂരിൽ നിന്ന് അമ്പത് കിലോമീറ്റർ അകലെ നിന്ന് ഈ മനുഷ്യൻ വരുന്നത്. ഒരു കാര്യം സത്യമാണ്, ഇവിടുന്ന് കിട്ടിയ ഒരുപാട് അനുഗ്രഹങ്ങൾ, അതുവഴിയും അത് അദ്ദേഹത്തിലുള്ള പരിശുദ്ധാത്മാവിന്റെ ഗുണം കൂടിയാണ് ഇവിടെ എത്താൻ കാരണം. ഇന്നലെ വന്നിവിടെ താമസിക്കുകയാണ്. കയ്യടിച്ച് ഈശോയ്ക്ക് നന്ദി പറയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ഞാൻ ആദ്യം തന്നെ ശരിയാക്കണം. റോമ രണ്ടിന്റെ ഒന്ന്, അല്ലയോ മനുഷ്യ, നീ ആര് തന്നെയായിരുന്നാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായവിധിയില്ല. അതേ കുറ്റം ചെയ്യുന്ന മനുഷ്യ, നിന്നെയും ആ ഇതിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കുകയില്ല. അതായത് ഒരു ഞാൻ ഈ ഇതാ ഈ സഹോദരിയെ അല്ലെങ്കിൽ ആ സഹോദരനെ ഒരു കൈ ചൂണ്ടുകയാണ്. റോമ രണ്ട് ഒന്ന്, അല്ലയോ മനുഷ്യ എന്നാ ചോദിക്കുന്നേ. മറ്റൊരുവനെ കുറ്റം പറയാൻ ആർക്കും യോഗ്യതയില്ല. നീ ചിന്തിക്കണം, കുറ്റം പറയണ നാവാണ്. യാക്കോബ് യാക്കോബ് ശ്ലീഹയുടെ മൂന്നില് നാവിന്റെ ദുരുപയോഗം ഒന്ന് ധ്യാനിക്കണം. യാക്കോബ് ശ്ലീഹ മൂന്ന്, പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ ആർക്കും ദുഷ്ട വർത്താനം പറയുവാൻ സാധിക്കില്ല. പ്രാർത്ഥിക്കണമെങ്കിൽ പാപങ്ങളൊന്ന് പശ്ചാത്തപിക്കണം. കുമ്പസാരിക്കണമെങ്കിൽ അനുതാപ കണ്ണീരോടെ വേണം കുമ്പസാരിക്കാൻ. സ്വരമുയർത്തി കരമുയർത്തി ഹല്ലേലൂയ. അപ്പൊ